ഈ ബജറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ജോർജ് കുര്യൻ്റെ കേന്ദ്രമന്ത്രിയുടേതാണ്.
ആ
സംസ്ഥാനത്തെ പിന്നോക്കമായി പ്രഖ്യാപിക്കണം, എന്തെങ്കിലും സഹായങ്ങൾ എത്തുന്ന രീതിയിലാണ്.
അത് കേരളത്തെ അധിക്ഷേപിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അദ്ദേഹത്തിന് സമയം കിട്ടിയിരുന്നുവെങ്കിൽ സാമ്പത്തിക സർവേ ഒന്ന് വായിച്ചു നോക്കിയാൽ മതിയായിരുന്നു. സാമ്പത്തിക സർവേ കേരളത്തെ സംബന്ധിച്ച് പ്രകീർത്തിക്കുന്ന രൂപത്തിലുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൽ കേരളം തുടർച്ചയായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഔദാര്യത്തിനല്ല കേരളം നിൽക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ളത് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ നേട്ടങ്ങൾ കേരളത്തിനെതിരായി മാറുന്നു എന്ന് നമ്മൾ പറഞ്ഞ കാര്യം സാധൂകരിക്കുന്നതാണ് ആ പ്രസ്താവനയുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ചോദിക്കേണ്ടിയിരുന്നത്, മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ ഇത്രയും കാലം ഈ പണം കൊടുത്തിട്ട് ആ പണം അവരെന്ത് ചെയ്തു, എന്തുകൊണ്ട് കേരളത്തെ പോലെ ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞില്ല? അങ്ങനെ കൈവരിക്കാൻ കഴിയാത്തവർക്ക് വീണ്ടും കൊടുക്കുന്നതാണോ കൈവരിച്ചവർക്ക് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കലാണോ കേന്ദ്രം ചെയ്യേണ്ടത്? അപ്പോൾ യൂണിയൻ ഗവൺമെൻറ് ഒരു ഫെഡറൽ സംവിധാനത്തെ നയിക്കുന്നു എന്ന നിലയിൽ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്, ഇപ്പോൾ ജനസംഖ്യാ നിയന്ത്രണം അത് കേന്ദ്ര സമീപന നയമാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം അവകാശ നിയമം അത് കേരളത്തെ കേന്ദ്രത്തിൻ്റേതാണ്, ആരോഗ്യ മേഖല, ഇങ്ങനെ കേന്ദ്ര നയങ്ങളാണ്. യഥാർത്ഥത്തിൽ അവർ ചെയ്യാതെ മടിച്ച കാര്യങ്ങൾ കേരളം ചെയ്യുകയും ലോകത്തിന് മുൻപിൽ തന്നെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് അർഹമായിട്ടുള്ളത് നൽകേണ്ടതിന് പകരം വയനാടിൻ്റെ ഈ പശ്ചാത്തലത്തിൽ, ചൂരൽമല ഈ ദുരന്ത പശ്ചാത്തലത്തിൽ പോലും അതിനെപ്പോലും അധിക്ഷേപിക്കുന്ന രൂപത്തിൽ ഒരു കേന്ദ്രമന്ത്രി പ്രസ്താവന നടത്തുന്നത് അങ്ങേയറ്റം അനുചിതമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങളെ അധിക്ഷേപിക്കലാണ്. അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാകണം. കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ, കേരളത്തിന് അർഹമായത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിന്ന് നൽകുന്നതിന് വാങ്ങിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള സമീപനമായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹം സ്വീകരിക്കേണ്ടിയിരുന്നത്.
ഈ പ്രകൃതി ദുരന്തത്തിലടക്കം ഈ ആശ്വാസം ആ, നൽകേണ്ടത് അല്ലെങ്കിൽ ധനസഹായം നൽകേണ്ടത് ബജറ്റിലുള്ള പ്രഖ്യാപനങ്ങളിലൂടെ അല്ല എന്നാണ് എൻ്റെ ഒപ്പം കൂട്ടിച്ചേർത്തത്.
അല്ല, അതിന് മുമ്പ് നൽകിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇതൊന്നും നൽകാതിരുന്നിട്ട് ഇതല്ല അവസരം എന്ന് പറയുന്നത് ആളുകളെ വിഡ്ഢികളാക്കലല്ലേ? ഒരു രൂപ പോലും ഇത്രയും കാലം നൽകിയിട്ടില്ല. ഒരു തരത്തിലുള്ള ഇത് നൽകുന്നതിന് മുൻപ് തന്നെ മറ്റു പല സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകി. ഇവിടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കുഞ്ഞുങ്ങളെയൊക്കെ ആശ്വസിപ്പിക്കുന്നത് കണ്ടപ്പോൾ ആ വേദന ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആദ്യത്തെ ഉത്തരവ് വരുമെന്നല്ലേ നമ്മളെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല എന്നല്ലേ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ബജറ്റിൽ പോലും അർഹമായതിൽ നൽകുന്നില്ല. ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം വാരിക്കോരി കൊടുക്കുന്നു. കേരളത്തിനോട് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു സാമ്പത്തിക ആക്രമണം, ഒരു സാമ്പത്തിക ഉപരോധം എന്ന നിലയിൽ തന്നെ ഏർപ്പെടുത്തുന്നു. അത് ജനങ്ങളാകെ ഒറ്റക്കെട്ടായി തന്നെ പ്രതിരോധിക്കേണ്ട ഒന്നാണ്.